യു ഡി എഫ് പ്രവേശനത്തിൽ തീരുമാനമാകാതിരുന്നതോടെ കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കാനാണ് പി വി അൻവറിന്റെ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. മത്സരിക്കുന്നതടക്കം പരിഗണനയിലുണ്ട്. ഇന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ നിർണായക നേതൃയോഗം ചേരും. തൃണമൂലിനെ കൂടെ കൂട്ടണമെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യം. മുസ്ലിം ലീഗും അൻവറിന് പിന്തുണയുമായി രംഗത്തുണ്ട്. വി എസ് രഞ്ജിത്തുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. V S Ranjith, good morning. ഇതിപ്പോൾ നിർണായകമായ നേതൃയോഗമൊക്കെ ചേരുന്നുണ്ട്. അതൊപ്പം എന്തായിരിക്കും എന്ന തീരുമാനം എന്നറിയാനുള്ളൊരു ആകാംക്ഷ തന്നെയാണ്, കാത്തിരിപ്പ് തന്നെയാണ്. എന്തായിരിക്കും തീരുമാനം?
ശ്രുതി, ഒരു വലിയ രാഷ്ട്രീയ സസ്പെൻസ് ആയിരിക്കും എന്നൊക്കെ പറയാം. ഇന്നിപ്പോൾ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ യോഗം വിളിക്കുന്നു, സെക്രട്ടേറിയറ്റ് യോഗം വിളിക്കുന്നു, അവരുടെ പ്രവർത്തക സമിതി വിളിക്കുന്നു. അപ്പോൾ മത്സരിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതിയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് തോന്നുക. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയ പ്രവചനമായിരിക്കാം. ഇന്ന് വൈകിട്ടോടുകൂടി യു ഡി എഫിൻ്റെ ഒരു അസോസിയേറ്റായി ഒരുപക്ഷെ പി വി അൻവറും തൃണമൂൽ കോൺഗ്രസും മാറും. നേരത്തെ എടുത്ത തീരുമാനമാണ്. ഇന്നലെ പി എം എസ് സലാം അത് പറഞ്ഞിരുന്നു, ഞങ്ങൾ നേരത്തെ എടുത്ത തീരുമാനമാണ്, അത് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിക്കുമെന്നുള്ളത്. അപ്പോൾ ആ തീരുമാനത്തിലേക്ക് തന്നെ വീണ്ടും എത്താനാണ് സാധ്യത. പി വി അൻവറിനെ കെ സി വേണുഗോപാൽ ഒരുപക്ഷെ ഇന്ന് ഫോണിൽ ബന്ധപ്പെട്ട് അക്കാര്യം ഒരു സോൾവ് ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായാൽ പരിഹരിക്കുമെന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞതാണ്. ആ രീതിയിൽ അത് പരിഹരിച്ച് അതിനുശേഷം ഒരുപക്ഷെ ഇന്ന് രമേശ് ചെന്നിത്തല വൈകിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആശയവിനിമയമൊക്കെ പൂർത്തിയാക്കി ഇന്ന് വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ നാളെ രാവിലെ യു ഡി എഫിൻ്റെ അസോസിയേറ്റായി പി വി അൻവറിനെ പ്രഖ്യാപിക്കും എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പി വി അൻവർ ഇവിടെ കെ നിലമ്പൂരിൽ മത്സരിക്കും. അദ്ദേഹത്തിന് നല്ല വോട്ടുണ്ട്, അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിലൊക്കെ വോട്ട് പിടിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ പതിനയ്യായിരത്തോളം വോട്ട് പിടിക്കാൻ സാധിക്കുന്ന ഒരു മിഷനറി നിലമ്പൂരിലുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മണ്ണാണ്. കാരണം അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മുതൽ എം എൽ എ ആയിരുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എം എൽ എ ആയി. ഇപ്പോൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വിഷയങ്ങൾ നിലമ്പൂരുകാർക്ക് കൂടി സ്വാഗതം ചെയ്യുന്ന തരത്തിൽ ഈ ഭരണ സർക്കാരിനെതിരായിട്ടുള്ള കുറേ പരാമർശങ്ങൾ, വന്യജീവി സംഘർഷത്തിലെ വിഷയമൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിടക്കുന്ന വോട്ടുകളാണ്. അതൊക്കെ യു ഡി എഫ് നഷ്ടപ്പെടുത്തുമോ എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാരും യു ഡി എഫിലെ ഘടകകക്ഷികളിൽ പ്രധാനപ്പെട്ടവരുമൊക്കെ പി വി അൻവറിൻ്റെ മുന്നണി പ്രവേശനത്തെ മുന്നണിയിൽ അസോസിയേറ്റ് ചെയ്യുന്നതിനെ പൂർണ്ണമായും അനുകൂലിക്കുന്നവരാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തി കടുംവെട്ട് വെട്ടാൻ അല്ലെങ്കിൽ വാശി നടപ്പാക്കാനൊന്നും ഒരുപക്ഷെ യു ഡി എഫ് തയ്യാറായേക്കില്ല എന്നാണ്. യു ഡി എഫിൽ കോൺഗ്രസിലെ ചിലരുടെയൊക്കെ വാശിയാണ്. ആ വാശിക്ക് വഴങ്ങിക്കൊടുക്കാതെ പൂർണ്ണമായും അൻവറിന് വേണ്ടി നിലകൊള്ളാൻ, അൻവറിനെ അസോസിയേറ്റ് ചെയ്യിപ്പിക്കാൻ തയ്യാറാകും എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. അൻവറിന്റെ വിഭാഗത്ത് നിന്ന് മത്സരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്താൻ അണികൾക്കും പ്രവർത്തകർക്കുമൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആ നിർദ്ദേശത്തിനനുസരിച്ച് അൻവറിൻ്റെ അണികളൊക്കെ മുന്നോട്ട് പോകുന്നു. പക്ഷേ യു ഡി എഫ് അത് രമ്യമായി പരിഹരിക്കും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
രഞ്ജിത്ത്, ഈ ചിലരുടെ വാശി എന്ന് രഞ്ജിത്ത് പറഞ്ഞപ്പോൾ ആലോചിക്കുകയായിരുന്നു, യു ഡി എഫ് പോലും ഈ അൻവർ വിഷയത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ രണ്ട് തട്ടിലാണെന്ന് നമുക്ക് പറയാമല്ലേ? മാത്രമല്ല ഇതുവരേക്കും ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കാനായിട്ടില്ല എന്ന് പറയുന്നതും ഒരു തരത്തിലൊരു വെല്ലുവിളിയല്ലേ? പ്രത്യേകിച്ച് ഈ ആര്യാടൻ ഷൗക്കത്തൊക്കെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു, ആദ്യമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, എന്നിട്ടും പാർട്ടിയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്നില്ല എന്നത് എതിരാളികൾ ഒരുപക്ഷെ ആയുധമാക്കിയേക്കില്ലേ?
തീർച്ചയായിട്ടും ഇപ്പം തന്നെ എൽ ഡി എഫും സി പി എമ്മും ഒക്കെ പറയാൻ തുടങ്ങി, പി വി അൻവർ ഞങ്ങൾക്കൊരു വിഷയമല്ല, യു ഡി എഫിനകത്ത് തലവേദനയായിരിക്കുന്നത്, യു ഡി എഫിനകത്തുള്ള ഒരു വിഷയമായി, ഒരു പ്രശ്നമായി പി വി അൻവർ മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എൽ ഡി എഫ് നേതാക്കന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. യഥാർത്ഥത്തിൽ പി വി അൻവറിനെ അസോസിയേറ്റ് ചെയ്യിപ്പിക്കാൻ തത്വത്തിൽ തീരുമാനമായിരുന്നതാണ്. പ്രതിപക്ഷ നേതാവ് അത് പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അതിവൈകാരികതയും അദ്ദേഹത്തിൻ്റെ അമിതമായ അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ അല്ലേ, എന്ന് പറഞ്ഞാൽ ലൂസ് ടോക്ക് അല്ലെങ്കിൽ ഔട്ട് സ്പോക്കൺ ആവുക എന്നൊക്കെ പറയാറില്ലേ, ആ ലൂസ് ടോക്കോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന അധിക പ്രസംഗങ്ങളോ ഒക്കെയാണ് അദ്ദേഹത്തിന് തന്നെ പാരയായിട്ട് വന്നിട്ടുള്ളത്. ഒരു യു ഡി എഫ് ഒരു യു ഡി എഫിൽ അസോസിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കക്ഷി യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥി കൊള്ളില്ല, ആ ആ സ്ഥാനാർത്ഥിയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പരസ്യമായി പ്രതികരിക്കുന്നതൊക്കെ വളരെ മോശമാണ്. അതാണ് അവസാന ഘട്ടത്തിൽ യു ഡി എഫിലെ ചില നേതാക്കന്മാരെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെയൊക്കെ ചൊടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഒരു അവസാന ഘട്ടത്തിൽ കോൺഗ്രസ്സുകാരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊരു വാശിയിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് മറ്റ് നേതാക്കന്മാരുടെ മുഴുവൻ അഭിപ്രായം. അതിൽ രമേശ് ചെന്നിത്തലയും കെ സുധാകരനും ഒരു പരിധിവരെ കെ സി വേണുഗോപാലും ഒക്കെ അൻവറിനെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ
യു ഡി എഫിനകത്ത് ലീഗ് വളരെ പ്രബലമായ കക്ഷിയാണ്. ഈ ലീഗ് വളരെ ശക്തമായി തന്നെ ആ കാര്യം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ എന്തായാലും നമുക്ക് ഇടത് സ്ഥാനാർത്ഥി ഇനി നാളെ അറിയാമെന്നുള്ളതാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്.